ഹര ഹരോ ഹര. എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് എല്ലാവരും ചെയ്യുന്ന കണ്ടൻറ്റ് ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ചെറിയൊരു വ്യത്യാസ വ്യത്യസ്തത പുലർത്താമെന്ന് വിചാരിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ തട്ടത്തിൻ മറയത്ത് എന്ന മൂവിയിലാണെന്ന് തോന്നുന്നു നസ്രിയ പറയുന്ന ഒരു ഡയലോഗുണ്ടല്ലോ. അല്ല, നസ്രിയല്ല, ആ നായകൻ നിവിൻ പോളിയാണെന്ന് തോന്നുന്നു പറയുന്നൊരു ഡയലോഗുണ്ടല്ലോ. ഓ, അവളാ തട്ടം ഇങ്ങോട്ട് ഇട്ടിട്ട് വന്നാലുണ്ടല്ലോ ചുറ്റും നിൽക്കുന്നതൊന്നും കാണാൻ പറ്റൂല സാറേ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഷാജിദ ഷാജിയുടെ കണ്ടന്റ് എവിടെയെങ്കിലും കിടക്കുന്നത് കണ്ടാലുണ്ടല്ലോ പിന്നെ ചുറ്റും വന്ന് നിൽക്കുന്ന സബ്ജക്റ്റ് ഒന്നും നമ്മൾ കാണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ് നമ്മൾ. നേരം വെളുത്താൽ ഇരുട്ട് വെളുപ്പും ഇഷ്ടം പോലെ കണ്ടന്റ് ഷാജിദ തന്നെ ഇങ്ങനെ തന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് അത് തന്നുകൊണ്ടിരുന്നത് മുഴുവനും ഊടായ്പ് താത്തയായിരുന്നു. ഇപ്പോൾ അത് ഷാജിദയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് പുള്ളിക്കാരത്തി ഇപ്പോൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അതെന്തെങ്കിലുമൊക്കെ ആകട്ടെ. അപ്പോൾ എന്തായാലും തൽക്കാലം ഷാജിദയെ അങ്ങ് ഈ ഒരിത്തിരി നേരത്തേക്ക് വിട്ടു പിടിക്കാം. സംഭവം പറയ പറഞ്ഞു വരുമ്പോൾ പണ്ടത്തെ ഒരു കേസാണ് എനിക്ക് ആദ്യം പറയാനായിട്ട് തോന്നുന്നത്. അതായത് മധു എന്ന് പറയുന്ന നമ്മുടെ സഹോദരനെ വിശപ്പിന് വേണ്ടിയിട്ട് സമൂഹം മേലാളന്മാർ തച്ചുകൊന്ന നമ്മുടെ മധു എന്ന് പറയുന്ന സഹോദരനെ ഒരു നിമിഷം ഓർക്കാതിരിക്കാൻ നിവർത്തിയില്ല. അത്തരത്തിൽ ഉള്ള ഒരു വാർത്തയാണിത്. മധു എന്ന് പറയുന്ന നമ്മുടെ ആങ്ങളെ ഓർത്തിട്ട് നമുക്ക് ഈ വാർത്തയിലേക്ക് പോകാം. വീണ്ടും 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 ആദിവാസി യുവാക്കളോട് കാണിക്കുന്ന മേലാളന്മാരുടെ കണ്ണില്ലാത്ത ക്രൂരത, കണ്ണില്ലാത്ത ക്രൂരത, ഇതിനൊരു തടയിട്ടേ മതിയാകൂ.
വയനാട് മാനന്തവാടി
നിയമം നിയമത്തിൻ്റെ ശക്തിക്കുറവ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ വീണ്ടും വീണ്ടും ഇവന്മാർക്കൊക്കെ ഇതുപോലെ എന്ത് തോന്നിയാസങ്ങളും കാണിക്കാനുള്ള ഒരു ചവിട്ടുപടിയായിട്ട് വച്ചിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നല്ല രീതിയിൽ നല്ല കടുത്ത ശിക്ഷാ നിയമം തന്നെ കൊണ്ടുവരാതെ ഇതിനൊന്നും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിങ്ങനെ ഓരോ വീഡിയോയിലും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നെ എപ്പോഴാണ് തൂക്കിയെടുത്ത് അകത്തിടുന്നതെന്നും എനിക്കതുകൊണ്ട് അറിയില്ല. നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ട ആളുകളെ തൂക്കിയെടുത്തിടാനല്ലേ എളുപ്പമുള്ളൂ. നമുക്കൊക്കെ വേണ്ടിയിട്ട് വാദിക്കാൻ പോലും ആരും ഉണ്ടാവില്ല. ദൈവം പോലും ഉണ്ടാ ദൈവം ഉണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ആദിവാസി യുവാവിനോട് കാണിച്ച ക്രൂരതയെക്കുറിച്ചിട്ടാണ്. ആദ്യം നമുക്ക് ഈ ഒരു ന്യൂസ് കേൾക്കാം, അതിനുശേഷം അതേക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാം.
കൂടൽക്കടവിൽ ആദിവാസി യുവാവിനെ റോഡിലൂടെ വലിച്ചിഴച്ചു ക്രൂരത. വിനോദസഞ്ചാരികളാണ് കാറിൽ കൈ ചേർത്ത് പിടിച്ച് അര കിലോമീറ്ററോളം വലിച്ചിഴച്ചത്. കൈക്കും കാലിനും ശരീരത്തിന്റെ പിൻഭാഗത്തും സാരമായി പരിക്കേറ്റ ആദിവാസി യുവാവ് മാതനെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വധശ്രമത്തിന് കേസെടുത്ത പോലീസ് പ്രതികൾക്കായി അന്വേഷണം തുടങ്ങി. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ഡി ജി പിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി.
എടോ നിർത്താൻ പറ.
കെ എൽ അൻപത്തിരണ്ട് എച്ച് എൺപത്തിയേഴ് മുപ്പത്തിമൂന്ന് എന്ന സെലേറിയോ കാറിൽ സഞ്ചരിച്ച നാല് യുവാക്കളാണ് ഈ അതിക്രമം നടത്തിയത്. ചെക്ക് ഡാം കാണാൻ എത്തിയ യുവാക്കൾ കൂടൽ കടവിൽ വെച്ച് മറ്റൊരു കാർ യാത്രക്കാരുമായി വാക്കുതർക്കമുണ്ടായി. ഇതിലിടപെട്ട നാട്ടുകാർക്ക് നേരെയായി പിന്നീട് അതിക്രമം. പ്രദേശവാസിയായ ഒരു അധ്യാപകനെ കല്ലുകൊണ്ട് ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ മാതൻ തടഞ്ഞു. കാറിൽ വിരൽ കുടുങ്ങിയ മാതന്റെ കൈ വാഹനത്തോട് ചേർത്ത് പിടിച്ച് അര കിലോമീറ്ററോളം ടാറിട്ട റോഡിലൂടെ യുവാക്കൾ വലിച്ചിഴച്ചു. പിന്നാലെ വന്ന കാറിലെ യാത്രക്കാർ ബഹളം വെച്ചതോടെയാണ് മാതനെ വഴിയിൽ തള്ളിയത്. കൈക്കും കാലിനും ശരീരത്തിന്റെ പിൻഭാഗത്തും സാരമായ പരിക്കേറ്റിട്ടുണ്ടെന്ന് മാതൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
എന്റെ കൊച്ചൊന്ന് വലിച്ചോണ്ട് പോയപ്പോൾ ഇവിടുത്തെ തൊലിയെല്ലാം കൂടി പോയി. കാലിന്റെ ഉപ്പുറ്റി രണ്ടും ഇല്ല, അതെല്ലാം കൂടി കുറച്ച് കളഞ്ഞു.
ഓ,
കുളിക്കാൻ വേണ്ടി വന്നവരാ അവരവിടെ അവിടെ നിന്ന് ചൊറ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വന്ന ഞാനും ഇവന്മാരെല്ലാം കൂടി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇവന്മാരെ എന്താ പറ്റിയെന്ന് ഓർത്ത് ഞാൻ ചോദിക്കാൻ വേണ്ടി പോയതാ. ചോദിച്ചുമില്ല. അന്നേരത്തിന് ഡോർ കൂട്ടി അടക്കി അവിടെ ചേച്ചി എന്നെ തുപ്പുമ്പോ വലിച്ചോണ്ട് പോയി.
അക്രമം നടത്തിയ യുവാക്കളെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. വാഹന രജിസ്ട്രേഷൻ വിവരപ്രകാരം കാറുടമ കുറ്റിപ്പുറം സ്വദേശി മുഹമ്മദ് റിയാസ് ആണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പരാതി ലഭിച്ചതിന് പിന്നാലെ യുവാക്കൾക്കായി തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി.
ഈ ശ്രദ്ധ ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഞാൻ വയനാട് എസ് പിയും മലപ്പുറം എസ് പിയും കോൺടാക്ട് ചെയ്തിരുന്നു. മലപ്പുറം കുറ്റിപ്പുറം പോലീസും അതുപോലെ തിരൂർ ഡി എസ് പി ഒക്കെ അവിടെ അന്വേഷിക്കുന്നുണ്ട് തിരിച്ചറിയാനായിട്ട്. ഉടൻ തന്നെ നമുക്ക് അവരെ കസ്റ്റഡിയിൽ കിട്ടും തോന്നുന്നു.
പട്ടികവർഗ വിഭാഗക്കാരനായ യുവാവിന് നേരെയുള്ള അതിക്രമം ഗുരുതരമാണെന്നും പ്രതികൾക്ക് കർശന ശിക്ഷ ഉറപ്പാക്കുമെന്നും മന്ത്രി കേളുവും പ്രതികരിച്ചു.
ആളുകൾ ആരാണെന്ന് കണ്ടെത്താനുള്ള പരിശോധന നടക്കുന്നുണ്ട്. എന്തായാലും വധശ്രമത്തിനാണ് അവർക്കെതിരെ കേസെടുത്തിട്ടുള്ളതെന്നാണ് മാനന്തവാടി പോലീസ് പറയുന്നത്.
എന്തായാലും കൊള്ളാം അല്ലേ? നോക്കൂ, ആ ഒരു മനുഷ്യനെ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറെ പല ചാനലുകളിലും അതേക്കുറിച്ചുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് എടുത്തില്ല, കാരണം കോപ്പിറൈറ്റോ സ്ട്രൈക്കോ ഒക്കെ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട്. ആ പുള്ളിക്കാരനെ വേറൊരാളെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ട് തടയാൻ ചെന്ന മനുഷ്യനാണ്. ഈ മനുഷ്യനെ നന്നായിട്ട് മർദ്ദിച്ചിട്ട് അദ്ദേഹത്തെ പിടിച്ച് തള്ളിയിട്ട് ആ കാറിലാണ് അവർ വന്ന് കാറിൽ ആ പുള്ളിക്കാരൻ്റെ കയ്യോടുകൂടി വച്ചടച്ചിട്ട് കയ്യിൽ വലിച്ചഴിച്ചുകൊണ്ട് പോവുകയാണ്. കാറ് ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ വലിച്ചഴിച്ച് കുറേ ദൂരം കൊണ്ടുപോയി. പുള്ളിക്കാരൻ്റെ ഈ ബാക്ക് സൈഡിലുള്ള തൊലി കംപ്ലീറ്റ് പോയി പാവത്തിൻ്റെ. അത് കണക്ക് രണ്ട് കാലിൻ്റെ ഉപ്പൂറ്റിയുടെ പിന്നെ തൊലികൾ, തൊലിയെന്നല്ല, ആ ഉപ്പൂറ്റിയുടെ ആ കട്ടി ഭാഗം ഉണ്ടല്ലോ, അത് മൊത്തം പോയി എന്നാണ് പറയുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, പല ന്യൂസുകളിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ആ പുള്ളിക്കാരൻ്റെ ആ ഷോൾഡർ മൊത്തത്തിൽ തൊലി പോയി, വലിച്ചഴിച്ചുകൊണ്ട് പോകുന്ന ആ പോക്ക്. പിന്നെ വിരൽ പോയി എന്ന് ഒന്ന് രണ്ടെണ്ണത്തിൽ ന്യൂസുകളിൽ അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെയും സത്യാവസ്ഥ എനിക്കറിയില്ല. അതിന് വരുന്ന മണിക്കൂറുകളിലേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. മാതൻ എന്നാണ് ഈ യുവാവിൻ്റെ പേര്. യുവാവെന്ന് പറഞ്ഞാൽ മധ്യവയസ്കനാണ് ഇദ്ദേഹം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു മനുഷ്യർക്കും ആരെയും പേടിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. എന്താ ഇത്? എന്ത് തോന്നിയാസാണിത് ഈ നടക്കുന്നത്? ഇതൊന്നും നമ്മുടെ സർക്കാർ കാണുന്നില്ലേ? ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇവനെയൊക്കെ അടിച്ച് ഒതുക്കേണ്ട സമയം കഴിഞ്ഞു. അറസ്റ്റ് ചെയ്തിട്ടോ വധശിക്ഷയുടെ പേരിൽ കേസെടുത്തിട്ടൊന്നും ഒരു കാര്യമല്ല. ഇവനെയൊക്കെ ഇടിച്ച് പദം വരുത്തണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇടിച്ച്, ഞാനിപ്പോൾ ഈ മാലയൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന നേരത്തിന് പറയാൻ പാടില്ലാത്തതാണ്, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രയേറെ മനപ്രയാസം തോന്നുന്നുണ്ട് നമുക്ക്. നമ്മുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും വലിയൊരു വേദന, രണ്ട് ഉപ്പൂറ്റിയുടെയും ആ ഒരു തോലോടുകൂടി മാംസം പറഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം വേദന ആ ഒരു മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. വിരളിറുന്നു പോയി എന്നും പറയുന്നു, അതേക്കുറിച്ച് എനിക്ക് വ്യക്തതയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം വേദന, ശരീരത്തിൻ്റെ മുഴുവനും തൊലി പറഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ ഒരു സൈഡ് അയാൾ വീണ ആ ഒരു വശത്തിൻ്റെ, അപ്പോൾ അതിൻ്റെയൊക്കെ ഇത്രയും വേദന എന്തുമാത്രം ആ സഹോദരൻ അനുഭവിച്ചു എന്ന് ഒന്ന് ഓർത്ത് നോക്കൂ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു മധുവിൻ്റെ അവസ്ഥയാണ് എനിക്കപ്പോൾ ഓർമ്മ വന്നത്. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി അരി എടുത്തു എന്ന് പറഞ്ഞിട്ട് ദാരിദ്ര്യവാസികളെല്ലാം കൂടി ചേർന്ന്, തന്തയ്ക്ക് പറക്കാത്ത മക്കളെല്ലാവരും കൂടി ചേർന്ന് തച്ച് കൊന്ന ആ പാവം മധു എന്ന് പറയുന്ന സഹോദരനെയാണ് എനിക്ക് ഓർമ്മ വന്നത് ഈ ഒരു സബ്ജക്റ്റ് കണ്ടപ്പോൾ തന്നെ, ഈ ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ. എന്തായാലും ഉണ്ടല്ലോ, ഇവനെയൊക്കെ ഇവനെയൊക്കെ പഞ്ഞിക്കിടണം, ഇടിച്ച് ഒതുക്കണം, എല്ല് ഓരോന്നായിട്ട് ഊരിയെടുക്കണം. അതാണ് എനിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയൊക്കെ വരുന്നവന്മാരെ നട്ടല് വെള്ളമാക്കണം ഇടിച്ച്, അതാണ് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഹുങ്കാണ് കുറേ എണ്ണത്തിന്, വിനോദസഞ്ചാരികളാണ് പോലും ഇവരൊക്കെ. ഇവനൊക്കെ ഹുങ്കാണ്. പണം കയ്യിലുള്ളതിൻ്റെ എല്ലിൻ്റെ ഇടയിൽ കുത്തി കയറുന്നതിൻ്റെ കഴപ്പാണ് ഇവന്മാർക്കൊക്കെ തുടങ്ങുന്നതെന്ന് വെച്ചാൽ. നല്ല ഇടി കൊടുക്കണം ഇവന്മാർക്ക്. ഇനിയെങ്കിലും ഇവന്മാർക്ക് ഒരാളുടെ നേരെ വിരൽ ചൂണ്ടാൻ പോലും ഭയക്കണം, ആ രീതിയിൽ കിട്ടണം. വലിയ വിഷമമുണ്ട്. ആ ഒരു വിഷമം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയൊക്കെ സംസാരിക്കുന്നത്. ഇന്ന് അവ ഇന്ന് അവർക്കാണെങ്കിൽ നാളെ നമുക്കാണ്, അല്ലേ? പലരും പലതും പ്രതികരിക്കാതിരിക്കുന്നതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ, ആ നമ്മുടെ ചിലരൊക്കെ ചില ആളുകളെങ്കിലും ചിന്തിക്കും, ഓ നമുക്ക് ബാധിക്കുന്ന കാര്യമല്ലല്ലോ എന്ന് ചിന്തിക്കും. അങ്ങനെ ഒരിക്കലും ആരും ചിന്തിക്കരുത്. കാരണം ഇന്ന് മറ്റൊരാളാണ് അനുഭവിക്കുന്നതെങ്കിൽ നാളെ അത് നമുക്ക് നേർക്കായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നേ കരുതലെടുക്കണം. ഇങ്ങനെയൊക്കെ തല ഉയർത്തുന്നവരെ അടിച്ചൊതുക്കണം, അതാണ് ചെയ്യേണ്ടത്. കാരണം അത്രയേറെ വേദന തോന്നുന്നുണ്ട് ആ ഒരു മനുഷ്യൻ്റെ അവസ്ഥ കാണുമ്പോഴത്തേക്ക്. നേരെ മറിച്ച് സാധാരണ ഒരു സാമ്പത്തികമൊക്കെയുള്ള ഒരു ഹൈ ലെവൽ പാർട്ടിയുടെ അടുത്താണെങ്കിൽ ഇവന്മാർ ആ നേർക്ക് നേരെ നിന്ന് ഇതുപോലെ പെരുമാറുമോ? ഒരിക്കലും പെരുമാറില്ല. പാവപ്പെട്ട മനുഷ്യരുടെ അടുത്ത് പല ആളുകൾക്കും ഇന്നത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലും പല ആളുകൾക്കും ജാതി പ്രശ്നം, അതുപോലെ തന്നെ പിന്നെ അതുപോലെ തന്നെ സാമ്പത്തിക കുറവുണ്ടെങ്കിൽ അവരെയൊക്കെ ഇടിച്ച് താഴ്ത്തി ജീവിക്കുന്ന പല പരനാറികളും ഇന്നും ലോകത്തുണ്ട് എന്ന് ആലോചിക്കുമ്പോഴുണ്ടല്ലോ നാണക്കേട് തോന്നുവാണ്, കാറി തുപ്പാൻ തോന്നുകയാണ് ഇത്തരക്കാരുടെ മുഖത്തേക്ക്.
എന്തായാലും ഈ ഈ നാറികളുടെ പേരിൽ വധശിക്ഷയ്ക്ക് കേസെടുത്തത് കൊണ്ട് മാത്രം സാ കാര്യമില്ല, ഇവനെയൊക്കെ അടിച്ച് പിരിക്കണം. എന്തായാലും ഈ ഒരു വാർത്തയുടെ പേരിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുന്നതായിരിക്കും. നിങ്ങളിടുന്ന എല്ലാ തരത്തിലുള്ള കമൻറ്റുകൾക്കും ഞാൻ മറുപടി തരാറുണ്ട് സാധാരണയായിട്ട്. പിന്നെ ചില കമൻറ്റുകൾക്കൊന്നും മറുപടി ഇടാൻ ചിലപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഇംഗ്ലീഷിൽ തന്നെ ചെയ്യുന്ന കമൻറ്റുകൾക്ക് എനിക്ക് മറുപടി ശരിക്കും ഇടാൻ പറ്റാറില്ല. അതല്ലാതെയുള്ള എല്ലാ കമൻറ്റുകൾക്കും ഞാൻ മറുപടി അപ്പപ്പോഴും തരാറുണ്ട്. ഇനി എന്തെങ്കിലും തിരക്ക് പിടിച്ചിട്ട് മറുപടി ഇടാൻ പറ്റിയില്ലെങ്കിൽ പോലും പിറ്റേന്നെങ്കിലും അതിന് മറുപടി ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാവണം. അതുപോലെ തന്നെ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി എന്താണ്, അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വാർത്തയുമായിട്ട് വരാം. ബായ്.